ബദ്രിക്ക് രാത്രിയിൽ ഒരു സമാധാനവും ഉണ്ടായില്ല. അവൻ്റെ മനസ്സ് നിറയെ രുദ്ര മാത്രമായിരുന്നു. അവളെ നേരിൽ കണ്ട് കുഴപ്പമില്ലെന്നറിയാതെ ഇനി തനിക്കൊരു സമാധാനം കിട്ടില്ലെന്ന് മനസ്സിലായതും ബദ്രി ആരും കാണാതെ രുദ്ര ഇറങ്ങാൻ കാണിച്ചു കൊടുത്ത ആ വഴി തന്നെ അവളുടെ റൂമിലേക്ക് കയറി. ബാൽക്കണിയിലേക്ക് ചാടിയിറങ്ങിയ ബദ്രി വേഗം തന്നെ ബാൽക്കണിയിൽ നിന്നും അവളുടെ റൂമിലേക്ക് കയറാൻ കണക്കിനുള്ള വാതിൽ മെല്ലെ അകത്തേക്ക് തുറന്നു. എന്നാൽ അവിടെ രുദ്ര ഉണ്ടായിരുന്നില്ല. ഒരേ സമയം ദേഷ്യവും സങ്കടം വന്ന ബദ്രി കാലുകൊണ്ട് അവിടെ ഇരുന്ന ടേബിളിൽ ആഞ്ഞു ചവിട്ടി. ബദ്രിക്ക് ശക്തമായ ചവിട്ടിൽ വലിയ ശബ്ദത്തോടെ ടേബിളിൽ ഇരുന്ന ഫ്ലവർ ബോട്ടിൽ താഴേക്ക് വീണു. ഈ സമയം ഹരീന്ദ്രൻ താഴെ നിന്ന് മുകളിലേക്ക് വരികയായിരുന്നു. രുദ്രയുടെ റൂമിൽ നിന്നും ഉച്ചത്തിൽ സൗണ്ട് കേട്ടതും അവൻ അങ്ങോട്ടേക്ക് നടന്നു. ആരുടെയോ കാൽപ്പെരുമാറ്റം കേൾക്കുന്നതായി തോന്നിയതും ബദ്രി വേഗം ബാൽക്കണിയിലെ ഡോറ് തുറന്ന് അവിടെ സൈഡിലായി മറഞ്ഞു നിന്നു. ഹരീന്ദ്രൻ വരുമ്പോൾ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൻ ചുറ്റും കണ്ണോടിച്ചു നോക്കി. എന്നാൽ അവിടെ ആരെയും അവന് കാണാൻ കഴിഞ്ഞില്ല. നിലത്ത് വീണ് കിടക്കുന്ന ഫ്ലവർ ബോട്ടിൽ കണ്ടതും ഹരീന്ദ്രൻ അത് കയ്യിലെടുത്തു. ആ ടേബിൾ പുറത്ത് വെച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോഴും ഒന്നുകൂടെ നിന്നുകൊണ്ട് ആ റൂം മൊത്തത്തിൽ കണ്ണോടിച്ച ശേഷം പുറത്തേക്ക് പോയി. ഈ സമയം ബദ്രി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി ചുമരിലിടിച്ചു. ഹരീന്ദ്രന്റെ നാശം അത് എത്രയും വേഗം നടത്തുമെന്ന ദൃഢനിശ്ചയത്തോടെ. രുദ്ര രാവിലെ കണ്ണുകൾ തുറക്കുമ്പോൾ അവളുടെ അടുത്തായി തന്നെ കല്ലു കിടപ്പുണ്ടായിരുന്നു. രുദ്രയുടെ കാലിൽ തട്ടാതിരിക്കാൻ കാലിന്റെ സൈഡിൽ പില്ലോ വെച്ച് മറച്ചാണ് കിടത്തം. അത് കണ്ടതും അവളൊന്ന് ചിരിച്ചു. കാലുമെല്ലെ ഒന്നനക്കി. ഇന്നലത്തെ അത്ര വേദന ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ ആ കാലും വെച്ച് മെല്ലെ ബെഡിൽ നിന്നും നിലത്തേക്ക് കാലുകുത്തി എണീറ്റതും ചെറിയ തരിപ്പും വേദനയും തോന്നി. എന്നാൽ അത് കാര്യമാക്കാതെ കല്ലുവിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അവൾ ബാത്റൂമിൽ കയറി ചെന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലെ ഡോറടക്കാൻ നിന്നതും അവൾ കിടക്കാൻ പറ്റാത്ത വിധം ഹരീന്ദ്രൻ അവിടേക്ക് കരങ്ങൾ വെച്ചു. ഒപ്പം രുദ്രയെ അവനൊന്ന് നോക്കി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിക്കൊണ്ട് അവനെ നോക്കി. അല്ല, മോളെന്താ ഇവിടെ സുഖവാസത്തിന് വന്നതാണോ? അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? രുദ്ര ഒന്നും മിണ്ടിയില്ല. നോക്ക്, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാ ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം അത് വ്യക്തമായി തരാതിരിക്കുന്നത്. ആ ഉത്തരം കിട്ടാത്ത അത്രയും ദിവസം ഞാൻ നിന്നെ ദ്രോഹിക്കും, ഇന്നലത്തെ പോലെ. അതുകൊണ്ട് പറ, നീ കാണിക്കുന്ന വെറും നാടകമല്ലേ? നിന്റെ മറ്റവന് വേണ്ടിയുള്ള വെറും നാടകം. അവൾ ഹരീന്ദ്രനെ നോക്കി. നിങ്ങൾ പറയുന്നത് എന്തെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് എന്നെ തന്നെ മനസ്സിലാവുന്നില്ല ഞാൻ ആരാണെന്ന്. എൻ്റെ പേര് രുദ്ര എന്നാണോ അതോ വേറെന്തെങ്കിലുമാണോ? കൂടാതെ എന്നെ എന്തിനാ ഇവരൊക്കെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? നിങ്ങൾ ആരാ? എന്തിനാ എന്നോടിങ്ങനെ പെരുമാറുന്നത് എന്ന് പോലും എനിക്കറിയില്ല.
കൊള്ളാം, നല്ല അഭിനയം. പക്ഷേ ഇത് നീ കാണിക്കുന്നത് എന്നോടാണെന്ന് മറക്കരുത്. എനിക്ക് നിങ്ങളോട് കള്ളം പറഞ്ഞെന്താ നേടാനുള്ളേ? നിങ്ങളെ എന്നല്ല, എനിക്ക് എന്നെ തന്നെ ഓർമ്മയില്ല. അപ്പൊ പിന്നെ ഞാൻ ഞാൻ എന്തിനു വേണ്ടിയിട്ട് അഭിനയിക്കേണ്ടത്? അപ്പോ നീ അഭിനയിക്കുന്നതല്ല അല്ലേ? അല്ല, അവൾ അവനെ നോക്കാതെ അതേ നിൽപ്പിൽ തന്നെ പറഞ്ഞു. എന്നാ അവൻ അവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അകത്തേക്ക് കയറി. ഒപ്പം അവളുടെ കാലിലേക്ക് വെള്ളം തുറ തുറന്ന് ഒഴിച്ച ശേഷം ആ കാലിൽ വീണ്ടും ചവിട്ടി പിടിച്ചു. രുദ്ര വാവിട്ട് കരയാൻ തുടങ്ങി. വാ തുറന്നതും അവളുടെ വായിൽ അവൻ കരങ്ങൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. രുദ്രയുടെ കെട്ടിവെച്ച മുറിവിൽ വെള്ളത്തിനൊപ്പം അവന്റെ ചവിട്ടും കൊള്ളുമ്പോൾ അവളുടെ ജീവൻ തന്നെ ഇല്ലാതാവുന്നത് പോലെ തോന്നി. അവളുടെ കാലിൽ നിന്നും ചോര ഒഴുകിയിറങ്ങി. ബെഡിൽ കിടക്കുന്ന കല്ലുവിന്റെ മുരടനക്കം കേട്ടതും ഹരീന്ദ്രൻ അവളെ അവിടേക്ക് തള്ളിയിട്ടുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. കല്ലു എഴുന്നേൽക്കുമ്പോൾ രുദ്ര അടുത്തുണ്ടായിരുന്നില്ല. എന്നാൽ രുദ്രയുടെ കരച്ചിൽ ചീളുകൾ കേട്ടതും അവൾ വേഗം എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി നോക്കി. അവിടെ നിലത്ത് വീണ് കിടക്കുന്ന രുദ്രയെ കണ്ടതും അവൾ നിലവിളിച്ചു. അയ്യോ ചേച്ചി, ചേച്ചി, ഇതെന്താ പറ്റിയേ? ചേച്ചിയോട് ആരാ പറഞ്ഞേ ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് കയറി വരാൻ? അത്രയും പറഞ്ഞ് രുദ്രയെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കുന്ന കൂട്ടത്തിൽ അവൾ ഉച്ചത്തിൽ അവിടെയുള്ള എല്ലാവരെയും വിളിച്ചു. കല്ലുവിൻ്റെ സൗണ്ട് കേട്ട് എല്ലാവരും ഓടി വരുമ്പോൾ രുദ്രയെ താങ്ങി പിടിച്ചുകൊണ്ട് വന്ന് ബെഡിലിരുത്തുന്ന കല്ലുവിനെയാണ് കണ്ടത്. ഒപ്പം രുദ്രയുടെ കാലിലെ നനവും ബ്ലഡും കണ്ടതും അവരെല്ലാം ഒരുപോലെ അമ്പരന്നു. ഗായത്രി ദേഷ്യത്തിൽ കല്ലുവിൻ്റെ അടുത്തായി വന്ന് അവളുടെ കയ്യിൽ നല്ലൊരു തല്ല് കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോൾക്കൊപ്പം കിടക്കാൻ നീ വാശി പിടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്. ഇപ്പൊ കണ്ടോ, നീ ഒറ്റൊരുത്തി കാരണം മോളുടെ കാല് വീണ്ടും മുറിഞ്ഞത്. അതിന് ഞാനെന്ത് ചെയ്തു എന്നാ ഈ അമ്മ പറയുന്നത്? ചേച്ചി എന്നെ വിളിക്കാതെ ഓരോന്ന് ചെയ്തത്. ഇല്ലെങ്കിൽ ചേച്ചിയോട് തന്നെ ചോദിച്ചു നോക്ക്. കല്ലു അടി കൊണ്ട് കയ്യിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഗായത്രി രുദ്രയെ നോക്കി. പറമോളെ, ഇതെങ്ങനെയാ സംഭവിച്ചേ? രുദ്ര അവരെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, കല്ലൊന്നും ചെയ്തില്ല. ഞാൻ അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ബാത്റൂമിൽ കയറി ഫ്രഷാവാൻ പോയേ. പക്ഷേ കാല് സ്ലിപ്പായി വീണു. മോളിതെന്താ കാണിച്ചേ? പണിക്കർ പറഞ്ഞത് മറന്നോ? ആ മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുത്താൽ രണ്ട് ദിവസം കൊണ്ട് കുറയുമെന്ന് പറഞ്ഞതല്ലേ? അതിൻ്റെ ഇടയ്ക്ക് മോളിങ്ങനെ കാണിച്ച് ശ്രദ്ധിക്കേണ്ടേ ഇതൊക്കെ? മുത്തശ്ശൻ അവളെ നോക്കി പറഞ്ഞു. മോളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പെണ്ണ് പോത്തുപോലെ എഴുന്നേൽക്കാതെ കിടന്നിട്ടാവും മോള് പോയത്. കണ്ടല്ലോ എല്ലാവരും പറയുന്നത്. ഇപ്പൊ കുറ്റം എനിക്കായി. ഇനി കുറച്ച് കഴിയുമ്പോൾ ചേച്ചിയോട് ഞാൻ കാണിക്കുന്ന സ്നേഹം കള്ളമെന്ന് പറയും. പിന്നെ ചേച്ചിക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ എന്നെ വിളിച്ചേനെ. ഇപ്പൊ മനസ്സിലായി ചേച്ചിക്ക് എന്നോട് സ്നേഹമില്ലെന്ന്. അത്രയും പറഞ്ഞ് കല്ലു കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ മായയും ഗായത്രിയും സന്ധ്യയും അഹല്യയും അവളുടെ അടുത്തായി വന്നു. എന്നാൽ രുദ്ര കല്ല് പോയ വഴിയെ നോക്കി പറഞ്ഞു, കല്ലു എന്നോട് പിണങ്ങിപ്പോയതാണോ? അതൊന്നും മോള് കാര്യമാക്കണ്ട. ആ പെണ്ണ് അങ്ങനെയാ. കുറച്ചു കഴിഞ്ഞാ ഇങ്ങ് വന്നോളൂ. തൽക്കാലം മോള് ഇവിടെ ഇരിക്ക്. ഞങ്ങളൊന്ന് മരുന്ന് വെച്ച് കെട്ടിത്തരാം. പിന്നെ ഇനിയും തന്നിഷ്ടത്തിന് ഓരോന്ന് കാണിച്ചാലേ കല്ലൂന് കൊടുത്തതുപോലെ നല്ല പെടതരും കേട്ടല്ലോ.
രുദ്രയുടെ മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുത്തതും തന്നെ അവൾ പറഞ്ഞു അവൾക്ക് മുകളിലുള്ള റൂമിൽ പോയാൽ മതിയെന്ന്. എന്നാൽ അവരാരും സമ്മതിച്ചില്ല. അവസാനം രുദ്ര കരച്ചിലോടെ പറയുമ്പോൾ അവളെ അവർ എല്ലാവരും ചേർന്ന് മുകളിലെ റൂമിൽ കൊണ്ടുചെന്നു. ഒപ്പം ബാൽക്കണിയുടെ അടുത്തായി ബെഡിട്ട് അവളുടെ ആഗ്രഹം പോലെ അവിടെ കിടത്തി. അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അടുത്തായി തന്നെ കൊണ്ടുവച്ചു നൽകി. മോള് താഴെയായിരുന്നുവെങ്കിൽ നമ്മൾ എപ്പോഴും അടുത്ത് തന്നെ കാണും. ഇതിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് മോള് വിളിച്ചാൽ പോലും കേൾക്കില്ല. മോൾക്ക് പിന്നെ ഇവിടെ കിടന്നാൽ മതിയെന്ന് സങ്കടത്തോടെ പറഞ്ഞത് കേട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. തൽക്കാലം എനിക്ക് ആവശ്യത്തിനുള്ളതെല്ലാം ഇവിടെ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ, അത് മതി. എന്തേലും ഉണ്ടെങ്കിൽ മോള് ദേ എൻ്റെ ഫോൺ താഴെ മായെടുത്ത് വിളിച്ചാൽ മതി, ഞങ്ങൾ വന്നോളും കേട്ടോ. അത്രയും പറഞ്ഞ് ഫോൺ അവളെ ഏൽപ്പിച്ച് അവൾ പോകുമ്പോൾ രുദ്ര അവിടേക്ക് കിടന്നു. അവൾ വാശി പിടിച്ച് ഇവിടേക്ക് തന്നെ വന്നത് തൻ്റെ ഭദ്രേട്ടൻ തന്നെ കാണാൻ ഇവിടെ വരുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു. രുദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മനസ്സിനും ശരീരത്തിനും ഏറ്റ മുറിവാലെ ആ വേദനയിൽ മെല്ലെ കണ്ണുകളടച്ചു. മുന്നിൽ വാച്ച്മാൻ്റെ ഡ്രസ്സിട്ട് ഭദ്രയെ രുദ്രയെ കാണാൻ കഴിയാത്തതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ നടക്കുകയായിരുന്നു. ഒരു സൈഡിൽ അമൽ ഭദ്രയെ നോക്കിയിരിക്കുവാണ്. ഇത് കണ്ട് മാറി നിന്ന പ്രണവ് സിദ്ധുവിൻ്റെ ചെവിയിലായി പറഞ്ഞു, ഇവനിതെന്താ കാണിക്കുന്നേ? ആ, ഇന്നലെ എനിക്കായിരുന്നു ഇതുപോലുള്ള പല സംശയങ്ങളും. അത് ഇന്നലെ അവൻ്റേന്ന് കിട്ടിയപ്പോൾ തന്നെ മാറി. അടുത്തത് നീ, കാരണം ഇപ്പം നിനക്കാ സംശയം, സിദ്ധു അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും പ്രണവ്, അതിന് നീ അവൻ്റെ കൂടെ പോയല്ലേ ഓരോന്ന് പറഞ്ഞ് ചോദിച്ച് മേടിച്ചത്? ഞാൻ പക്ഷെ അങ്ങനെയില്ലല്ലോ, ഇവിടെ അവന് പോലും കേൾക്കാൻ പറ്റാത്ത രീതിക്കാ പറയുന്നേ. എങ്ങനെ എവിടെ നിന്ന് പറഞ്ഞാലും അത് ഭദ്രയാണെന്നുള്ള കാര്യം മറക്കണ്ട. അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. എന്നാൽ ഈ സമയം അമലിന് കോള് വന്നതും അവൻ അത് ഭദ്രയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അവനാ വിളിക്കുന്നത്, സാറിൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞു. അത് കേട്ടതും ഫോൺ വാങ്ങി ഭദ്ര അവർക്ക് താമസിക്കാൻ കൊടുത്ത സ്ഥലത്തേക്ക് ചെന്നു നിന്നു. അതിനുശേഷം ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, എന്തായി, സൂര്യയെ കണ്ടുകിട്ടിയോ? ഇല്ല. ഇല്ലെന്നോ? നീയല്ലേ പറഞ്ഞത് സൂര്യയും അമ്മയും ഉള്ള സ്ഥലം അറിയാമെന്ന്? അത് സത്യം തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ വന്നതിൻ്റെ തലേ ദിവസം തന്നെ അയാൾ ഹരീന്ദ്രൻ സൂര്യയെയും അമ്മയെയും ഇവിടെ നിന്ന് മാറ്റി. മാറ്റിയെന്നോ? എങ്ങോട്ടേക്ക്? ഹരീന്ദ്രൻ ഇപ്പോൾ ആരുടെ പേരിലാണോ അവിടെ കയറി പറ്റിയിരിക്കുന്നത് അവിടെ തന്നെ. അതിനർത്ഥം സൂര്യ അമ്മ ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നാണോ? അതെ, അവിടെ തന്നെ ഉണ്ട്. ബട്ട് ആ വലിയ വീട്ടിൽ എവിടെയാണ് അയാൾ അവരെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് അയാൾക്ക് മാത്രമേ അറിയൂ. എനിക്ക് സൂര്യയെ അമ്മയെയും കണ്ടെത്തിയേ പറ്റൂ. കാരണം ഇവിടുന്ന് അവൻ ഹരീന്ദ്രനെ പുറത്തെനിക്ക് കിട്ടണമെങ്കിൽ ഒറിജിനൽ സൂര്യവർദ്ധനെയും അമ്മയെയും ഇവിടെയുള്ളവർക്ക് മുന്നിൽ നിർത്തിയേ മതിയാവൂ. തൽക്കാലം നീ വച്ചോ, ഇവിടുത്തെ കാര്യം ഞാനേറ്റു. അത്രയും പറഞ്ഞ് ബദ്രി കോള് കട്ടാക്കുമ്പോൾ അവനുള്ള പല കണക്കൂട്ടലുകളും തയ്യാറാക്കുകയായിരുന്നു.
രുദ്ര നല്ല മയക്കത്തിൽ കിടക്കുമ്പോഴായിരുന്നു തൻ്റെ വയറ്റിൽ പൊള്ളുന്ന പോലെ വേദന തോന്നിയത്. അവൾ വേഗത്തിൽ എഴുന്നേൽക്കാൻ ശ്രമിച്ചു എങ്കിലും കാലിലെ വേദന കാരണം അതിന് കഴിഞ്ഞില്ല. അവൾ എങ്ങനെയോ എഴുന്നേൽക്കുമ്പോൾ കണ്ടു തൻ്റെ അല്പം മാറിക്കിടന്ന ടോപ്പിൻ്റെ വിടവിലൂടെ സിഗരറ്റ് കത്തിച്ച ശേഷം അതുകൊണ്ട് പൊള്ളാനുണ്ടാക്കുന്ന ഹരീന്ദ്രനെ. രുദ്ര ഹരീന്ദ്രനെ ഊക്കോടുകൂടെ പിന്നിലേക്ക് തള്ളി. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവളുടെ കൊങ്ങയ്ക്ക് പിടിച്ച ശേഷം വീണ്ടും ആ കത്തിച്ച സിഗരറ്റ് കുത്തി കുറ്റി അവളുടെ വയറ്റിൽ കുത്തി വേദനിപ്പിച്ചു. അവൾ വാവിട്ട് കരഞ്ഞതും അങ്ങോട്ടേക്ക് കല്ലു വന്നു. കല്ലുവിനെ കണ്ടതും അവളെ പിടിവിട്ടുകൊണ്ട് അവൻ എഴുന്നേറ്റു. കല്ലു അങ്ങോട്ടേക്ക് വന്നു നിന്ന ശേഷം ഹരീന്ദ്രനെ നോക്കി പറഞ്ഞു, സൂര്യൻ ആരുടെയെങ്കിലും കണ്ണു തെറ്റി അപ്പൊ ചേച്ചിയുടെ അടുത്ത് എത്തിക്കോളുമല്ലേ? ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വരാൻ പിന്നെ നിന്റെ അനുവാദം വാങ്ങണോ? ഹരീന്ദ്രൻ കല്ലുവിനെ നോക്കി രുദ്രയോട് ഒരുപാട് സ്നേഹമുള്ളതുപോലെ പറഞ്ഞു. വേണ്ട, എന്നാ ഇനി മേലിൽ എമ്മാതിരി ചോദ്യം ചോദിക്കരുത്. അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ പോകുമ്പോൾ കല്ലു അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു, ഇത് ശരിക്കും എൻ്റെ സൂര്യൻ തന്നെയാണോ? അത്രയും പറഞ്ഞ് മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞ് രുദ്രയെയാണ് കണ്ടത്. ചേച്ചി കരഞ്ഞോ? അതിനവളില്ലെന്ന് പറഞ്ഞു. കള്ളം പറയണ്ട, ചേച്ചി കരഞ്ഞു. അത് ഈ മുഖം കണ്ടാലറിയില്ലേ? കാലിന് നല്ല വേദന തോന്നുന്നുണ്ടോ ചേച്ചി? ചെറുതായി. ചേച്ചിക്ക് വിഷമായോ ഞാൻ പിണങ്ങിപ്പോയതിൽ? അതാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഏയ്, എനിക്കാരോടും പിണക്കമില്ല. കാലിന് നല്ല വേദന തോന്നി, അതാ. എന്ന് ചേച്ചി കിടന്നു. ഞാൻ ചേച്ചി ഉറങ്ങുന്നതുവരെ അടുത്ത് തന്നെ ഇരുന്നോളാം, പോരെ? അതിന് രുദ്രയൊന്ന് മൂളി. ബദ്രി രാത്രിയാവാൻ വീണ്ടും കാത്തിരുന്നു തൻ്റെ രുദ്രയെ ഒന്ന് കാണാൻ. ബദ്രി വരുമ്പോൾ കണ്ടത് ബാൽക്കണിയിൽ ബെഡിട്ട് സുഖമായി ഉറങ്ങുന്ന രുദ്രയെയാണ്. രുദ്രയ്ക്കൊപ്പം സന്ധ്യയും അഹല്യയും കിടക്കാമെന്ന് പറഞ്ഞെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. അവൾ ഒറ്റയ്ക്ക് കിടക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ വിളിച്ചോളാമെന്ന് പറഞ്ഞു. ആദ്യം അതിന് സമ്മതിച്ചില്ലെങ്കിലും രുദ്ര റൂം ലോക്കാക്കിയെന്ന് വാക്കുകൊടുത്തതും അവളുടെ ആഗ്രഹം പോലെ അവർ അവൾ ഉറങ്ങിയെന്ന് കണ്ടതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത്. ബദ്രി നേരെ മുന്നിലെ ഡോറ് ചെന്ന് നോക്കുമ്പോൾ ലോക്കല്ലെന്ന് കണ്ടതും അവനകത്തുനിന്ന് ലോക്കാക്കിയ ശേഷം നിലത്ത് ബെഡിട്ട് കിടക്കുന്ന രുദ്രയെ അടുത്തായിരുന്നു. അവൻ അവളുടെ കാൽപാദത്തിലൊന്ന് നോക്കി. അവിടെ കെട്ടിവെച്ചിരിക്കുന്ന മുറിവ് കണ്ടതും അവന് സഹിച്ചില്ല. അവൻ്റെ കണ്ണിൽ നിന്നും നീർത്തുള്ളി പുറത്തേക്ക് വെമ്പി. അതിനൊപ്പം അവൻ അവിടേക്ക് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് രുദ്രയെ ഒന്ന് നോക്കി. അപ്പോഴും അവൾ സുഖനിദ്രയിലായിരുന്നു. ബദ്രി അവളെ കുറച്ചു നേരം നോക്കിയിരുന്ന ശേഷം അവൾക്കടുത്തായി കിടന്നു. അപ്പോഴും രുദ്രയുടെ കണ്ണുകൾ അടഞ്ഞു തന്നെയിരുന്നു. അവൻ അവളുടെ കണ്ണുകളിൽ മെല്ലെ മുത്തം നൽകിയ ശേഷം അവളുടെ ഇടുപ്പിലായി പിടിച്ച് തന്നിലേക്ക് ചേർത്ത് കിടത്തിയതും രുദ്രവേദന കൊണ്ട് ഞെട്ടി ഉണർന്നിരുന്നു. രുദ്ര വേഗം എഴുന്നേറ്റ് അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് വേദന കടിച്ചമർത്തുമ്പോൾ ബദ്രി വേഗം എഴുന്നേറ്റ് അവൾക്കൊപ്പം ഇരുന്നതും മുന്നിൽ ബദ്രിയെ കണ്ടതും അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് ബദ്രി ഒന്ന് പതറിപ്പോയി. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അങ്ങനെ നിന്നു. അപ്പോഴും അവളുടെ കരച്ചിൽ മാറിയിരുന്നില്ല.
ബദ്രി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി അവളെ നോക്കി. കാര്യം തിരക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ കൂടുതൽ കൂടുതൽ അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. ബദ്രിക്ക് എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണമെന്നറിയാത്തതുകൊണ്ട് അവൻ അവളെ അങ്ങനെ തന്നെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. ഒരുപാട് നേരം പിന്നിടുമ്പോൾ അവളുടെ കരച്ചിലിൻ്റെ ശക്തി കുറഞ്ഞു വരുന്നതായി അറിഞ്ഞതും അവൻ അവളെ മെല്ലെ അവനിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ടൊന്ന് നോക്കി. എന്നാൽ ബദ്രി എന്തെങ്കിലും ചോദിക്കും മുൻപേ തന്നെ രുദ്ര അവനോട് പറഞ്ഞു, എന്നെ തനിച്ചാക്കി പോകല്ലേ ഏട്ടാ, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ എപ്പോഴും. എനിക്ക് പേടിയാ അയാൾ ഇനിയും എന്നെ. അത്രയും വിക്കി വിക്കി രുദ്ര ബദ്രിയോട് പറഞ്ഞെങ്കിലും അവസാനം ഹരീന്ദ്രനെ പറ്റി പറയാൻ തുടങ്ങിയതും അവൾ വാക്കുകൾ അവിടെ വെച്ച് മുറിച്ചു കളഞ്ഞു. കാരണം ബദ്രിയോട് ഇന്ന് നടന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനോട് എടുത്തു ചാടി എന്തെങ്കിലും പ്രതികരിക്കുമെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ബദ്രി അവളെ നോക്കി. എന്നിട്ട് അവളുടെ മുഖം അവൻ്റെ കരങ്ങളിലാക്കിക്കൊണ്ട് പറഞ്ഞു, പറ, നീ ആരെയാ പേടിക്കുന്നത്? ഹരീന്ദ്രൻ അവൻ നിന്നെ ഉപദ്രവിച്ചോ? നിന്റെ ഈ അവസ്ഥയ്ക്ക് അവനാണോ കാരണം? പറയൂ രുദ്ര, അവനാണോന്ന്. അത് ചോദിക്കുമ്പോൾ ഹരീന്ദ്രനെ ആ നിമിഷം കൊല്ലാനുള്ള പകയാളുന്നത് അവൾ അറിഞ്ഞു. പക്ഷേ ഇപ്പോൾ പറഞ്ഞ എടുത്തു ചാടിയുള്ള ബദ്രിയുടെ പ്രവൃത്തിയിൽ ഈ കുടുംബത്തിലുള്ള ഒന്നും അറിയാത്തവരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ശാപം കൂടി തൻ്റെ ബദ്രിയേട്ടന് കിട്ടിയേക്കാമെന്നോർത്ത് അവളൊന്നും മിണ്ടിയില്ല. പറ രുദ്ര, നിന്റെ ബദ്രിയേട്ടനല്ലേ ചോദിക്കുന്നത്, അവനാണോ നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം? അല്ല. അല്ലെങ്കിൽ അയാളെന്ന് പറഞ്ഞത് ആരെയാ നീ? ഈ കുടുംബത്തിലെ വേറെ ആരെങ്കിലും നിന്നോടെന്തെങ്കിലും മോശമായി മോശമായി പെരുമാറിയോ? ഇല്ലേട്ടാ, ആരും എന്നോട് മോശമായി ഒന്നും പെരുമാറിയില്ല. ഇതെൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് സംഭവിച്ചതാ. ഇപ്പോൾ വേദന തോന്നുന്നുണ്ടോ? ഇപ്പോൾ വേദനയില്ല, എൻ്റെ ബദ്രിയേട്ടൻ വന്നില്ലേ? അത്രയും പറഞ്ഞ് ബദ്രിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവൻ അവളെ വീണ്ടും അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ബദ്രിയുടെ കരങ്ങൾ രുദ്രയുടെ ഇടുപ്പിൽ മുറുകി അവനിലേക്ക് ചേർത്ത് കൂടുതൽ ശക്തിയായി പിടിക്കാൻ നിന്നതും അവൾ അവൻ്റെ കരങ്ങൾക്കുള്ളിൽ കിടന്നു ഏങ്ങി. ബദ്രി വേഗം രുദ്രയെ നോക്കി. നീ എന്തിനാ വിളിച്ചേ? അല്ല, നിന്റെ കാലിനല്ലേ മുറിവ് പറ്റിയത്? പിന്നെ ഞാൻ വയറ്റിൽ പിടിക്കുമ്പോൾ നീ എന്തിനാ കരഞ്ഞേ? അതൊന്നുമില്ല, പെട്ടെന്ന് ഏട്ടൻ പിടിച്ചപ്പോൾ ഞാൻ അറിയാതെ. അവൾ മുഴുവൻ പറഞ്ഞു തീർക്കാതെ പാതിക്ക് നിർത്തിയിരുന്നു വാക്കുകൾ. നോക്ക് രുദ്ര, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ആദ്യം വന്ന് നിന്റെ അടുത്ത് കിടന്ന് എന്നിലേക്ക് ചേർത്ത് കിടത്താൻ നോക്കുമ്പോഴും നീ ഇതുപോലെ വേദന കൊണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കള്ളം പറയാൻ നോക്കണ്ട എന്നോട്. ഏട്ടന് തോന്നിയതാ അത്. തോന്നിയതാണോ അല്ലയോ എന്ന് ഞാൻ നോക്കിക്കണ്ട ശേഷം പറയാം. അത്രയും പറഞ്ഞ് രുദ്രയുടെ ഇടുപ്പിൽ മറയായി കിടന്ന ഡ്രസ്സ് മാറ്റി നോക്കാൻ നിന്നും അവൾ വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ബദ്രി അത് ശ്രദ്ധിക്കാതെ ഡ്രസ്സ് മാറ്റി. അവിടെ നോക്കുമ്പോൾ പൊള്ളിയ പാടുകൾ കണ്ട് അതും ചുവന്ന് തടിച്ചു വട്ടത്തിൽ തന്നെ നന്നായി പൊള്ളിക്കിടക്കുന്നു. ബദ്രി രുദ്രയെ നോക്കി. ഇതെന്താ രുദ്ര, ഇതെങ്ങനെ പറ്റിയതാ ഈ മുറിവ്, അതും ഇവിടെ? അത് അടുക്കളയിൽ വെച്ചെൻ്റെ ശ്രദ്ധക്കുറവ് കാരണം പാല് തെറിച്ചതാ, രുദ്ര ബദ്രിയെ നോക്കാതെ പറഞ്ഞു. എന്നാൽ ബദ്രി രുദ്രയെ നോക്കി പറഞ്ഞു, എൻ്റെ മുഖത്ത് നോക്കി പറയടി, അങ്ങനെ തന്നെയാണോ സംഭവിച്ചതെന്ന്? അതെ, അങ്ങനെ സംഭവിച്ചേ. എനിക്ക് പക്ഷെ അങ്ങനെ തോന്നിയില്ല. നീ എന്നിൽ നിന്നും എന്തോ ഒന്ന് മറയ്ക്കുന്നത് പോലെ. അങ്ങനൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നറിഞ്ഞ അറിയാലോ എന്നെ. അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? അത്രയും പറഞ്ഞ് ഭദ്രയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു രുദ്ര. എന്നാൽ അപ്പോഴും ഭദ്രയ്ക്കുറപ്പായിരുന്നു രുദ്ര തന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നു എന്ന്. അവനായി എത്ര ചോദിച്ചാലും അവൾ പറയില്ലെന്നറിയാവുന്നതുകൊണ്ട് അവൻ സ്വയം അതെന്തായാലും കണ്ടെത്താമെന്ന ഉറച്ച തീരുമാനത്തോടെ അങ്ങനെ തന്നെ നിന്നു. രുദ്ര അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിട്ടും ഭദ്ര തന്നെ ചേർത്ത് പിടിച്ചില്ലെന്നറിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ തല വെച്ചുകൊണ്ട് തന്നെ തലചെരിച്ച് അവനെ നോക്കുമ്പോൾ ഭദ്ര മറ്റെങ്ങോ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അവൾക്കറിയാമായിരുന്നു താൻ പറഞ്ഞത് തൻ്റെ ഭദ്രയേട്ടൻ വിശ്വസിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവൾ തല ഉയർത്തി ഭദ്രയെ നോക്കിക്കൊണ്ട് അവൻ്റെ മുഖം അവളുടെ കയ്യിലാക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, എന്നെ കാണാൻ വന്നിട്ട് എന്നെ നോക്കാതെ എന്താലോചിച്ച് നിൽക്കുവാ? അല്ലെങ്കിൽ ഈ സമയം എൻ്റെ അനുവാദം പോലും ചോദിക്കാതെ ചില സമ്മാനങ്ങൾ തരുമല്ലോ. ഇന്നെന്തേ അതൊന്നുമില്ലേ? രുദ്ര അത് ചോദിച്ചതും ഭദ്രി അവളെ നോക്കിക്കൊണ്ട് അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, എൻ്റെ മോൾക്ക് എന്തപ്പോൾ വേണ്ടേ? ഞാൻ എന്ത് ചോദിച്ചാലും തരുമോ ഏട്ടൻ? രുദ്ര അത് ചോദിക്കുമ്പോൾ ഭദ്രി കണ്ണുകളടച്ചൊന്ന് അവളെ ഇറുക്കെ പുണർന്നു. അതേ നിൽപ്പിൽ തന്നെ പറഞ്ഞു, നീ എന്ത് ചോദിച്ചാലും അത് തരാനല്ലേ ഞാനുള്ളത്. എന്നാലേ അത് പിന്നെ എനിക്കുണ്ടല്ലോ. രുദ്ര തപ്പിത്തടഞ്ഞോണ്ട് ഓരോന്ന് പറയാൻ തുടങ്ങുമ്പോൾ ഭദ്രി പറഞ്ഞു, ദേ പെണ്ണെ, നിന്ന് തപ്പിത്തടയാതെ എന്താ വേണ്ടെന്ന് പറ, എനിക്ക് തരാനുള്ളതാ. പറയാൻ വൈകുന്തോറും ഞാൻ തരുന്ന അളവിൻ്റെ സ്ട്രോങ്ങും കൂടിയെന്ന് വരും. അവൻ അവളുടെ കാതിൽ അവൻ്റെ താടി രോമങ്ങൾ കൊണ്ട് ഉരസിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് എനിക്കിതുപോലെ ഒരു ഭദ്രിയേട്ടനെ മതി. ദേ ഇവിടെ. അവൻ്റെ കരങ്ങൾ അവളുടെ വയറ്റിലെടുത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ വിടർത്തി ചോദിച്ചതും ഭദ്രി അവളെ തന്നെ നോക്കി നിന്നു. ഭദ്രിയേട്ടാ, തരില്ലേ ഭദ്രിയേട്ടനെ പോലെ ഒരു കുഞ്ഞു മോനെ എനിക്ക് താലോലിക്കാൻ? തൽക്കാലം ഈ രുദ്രയ്ക്ക് ഈ ഭദ്രി മാത്രം മതി. അതൊക്കെ സമയമാവുമ്പോൾ വരേണ്ടവർ വന്നോളും. അതുവരെ എൻ്റെ മോളെ എന്നെ താലോലിച്ചാൽ മതി. അത്രയും പറഞ്ഞ് അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തതും അവളൊന്ന് പിടഞ്ഞു. ഭദ്രി അവളെ അവനിലേക്ക് തിരിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ നെറ്റിയിലൂടെ വിരലുകൾ ഓടിക്കാൻ തുടങ്ങി. രുദ്ര കണ്ണുകളടച്ച് ഭദ്രയ്ക്ക് വിധേയയാകുമ്പോൾ അവനൊരു നിമിഷം അവളെ നോക്കി. പതുക്കെ അവൻ്റെ നോട്ടം അവന് രുദ്രയിലേറെ പ്രിയമുള്ള റോസിതളുകളിൽ ഉടക്കിയതും അവൻ മെല്ലെ അവൻ്റെ കരങ്ങൾ കൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ്റെ കരങ്ങളിലായി പിടിച്ചു. പിന്നെ ഒരു നിമിഷം പോലും വൈകിപ്പിക്കാതെ അവളുടെ ചുണ്ടുകളെ അവൻ്റെ കരങ്ങൾ കൊണ്ട് വിടർത്തിയ ശേഷം അവൻ അവളുടെ ചുണ്ടുകളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. രുദ്രഭദ്രയെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു.
അവൻ്റെ നാവും പല്ലും അവളുടെ ചുണ്ടുകൾക്ക് പുറമേ നാവിലും ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അവൾ അവനായി അതെല്ലാം വിട്ടു നൽകിയിരുന്നു. ബദ്രി ഒരു നിമിഷം ചുണ്ടുകൾ മോചിപ്പിച്ച് അവളെ നോക്കിയതും രുദ്രാവൻ പോലും ചിന്തിക്കാത്ത നിമിഷം അവൻ്റെ ചുണ്ടുകളെ കവർന്നു. പിന്നെ അങ്ങോട്ട് നാഗങ്ങളെ പോലെ കെട്ടിപ്പുണർന്നുകൊണ്ടുള്ള ഒരു മത്സര ചുംബനമായിരുന്നു. അവർക്കിടയിൽ ആരും പരസ്പരം വിട്ടുപിരിയില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള തീവ്ര ചുംബനം. നാവിൽ ചോരയുടെ ചവർപ്പറിഞ്ഞു തുടങ്ങുമ്പോൾ പോലും രണ്ടിലൊരാൾ പോലും പിന്മാറാൻ തയ്യാറായില്ല. കാരണം അത്രമേൽ ആ നിമിഷം അവർ ആ മധുരമായ സ്നേഹം പരസ്പരം പകർന്നുകൊണ്ട് തന്നെ ഇരിക്കാൻ ആഗ്രഹിച്ചു. ഏതോ യാമത്തിൽ അവർ പരസ്പരം വിട്ടുമാറുമ്പോഴും ബദ്രി അവളുടെ ചുണ്ടുകളെ ഒന്നുകൂടെ മുത്തിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും രുദ്ര നാണത്താൽ മുഖം മറച്ചിരുന്നു. ബദ്രി അവളെ തന്നിലേക്ക് ചേർത്തു കിടത്തിക്കൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവളും കണ്ണുകൾ അടച്ചിരുന്നു.